സുന്നീ ബാലസംഘം കായംകുളം റേഞ്ച് തല മദ്രസ ഫെസ്റ്റ് പുതുപ്പള്ളി വടക്ക് ജമാഅത്ത് അങ്കണത്തിൽ നടന്നു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ സമ്മാനദാനം നിർവഹിച്ചു.
സുന്നീ ബാലസംഘം കായംകുളം റേഞ്ച് തല മദ്രസ ഫെസ്റ്റ് പുതുപ്പള്ളി വടക്ക് ജമാഅത്ത് പള്ളി അങ്കണത്തിൽ നടന്നു.
ജീവിതത്തിൽ നല്ല മനുഷ്യരായി ജീവിക്കാനും ഉള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ഇവിടെ പങ്കെടുത്ത് മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചവരെയും അവർ രണ്ടാമത്തെവരെയും മൂന്നാമത്തെവരെയും എല്ലാവരെയും പ്രത്യേകം പ്രത്യേകമായി അനുമോദിച്ചുകൊണ്ട്, എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട്, അതിന് നേതൃത്വം കൊടുത്ത ഉസ്താദുമാരുണ്ട്. ആ ഉസ്താദുമാരുടെ നല്ല പരിശ്രമമാണ് ഈ മത്സരത്തിൽ ഈ കുട്ടികളെ എല്ലാം ഇവിടെ എത്തിക്കാൻ കാരണം. അവരെ പ്രത്യേകം പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ സേവ് സാറ് ഇപ്പൊ പുതിയൊരു നിയോഗവുമായിട്ടാണ് നിൽക്കുന്നത്. ഏഹ് ഒരു പുസ്തകമൊക്കെ എഴുതി ഞങ്ങൾ കഴിഞ്ഞ ദിവസം അതെല്ലാം പ്രകാശനം ചെയ്ത്. നല്ല പുസ്തകമാണ്. ആ, നിങ്ങൾക്കെല്ലാം വായിച്ച് രസിക്കാൻ പറ്റുന്ന നല്ലൊരു ആ, പുസ്തകം. എന്നാലും എന്റെ ജാനകി എന്നാണ് പുസ്തകം. എന്നാലും എന്റെ ജാനകി എന്നാണ് പുസ്തകത്തിന്റെ പേര്. അപ്പൊ ആ പുസ്തകം വാങ്ങി ഉസ്താദുമാരെ ശ്രദ്ധിക്കണം. സാറിന്റെ ആ പുസ്തകം മേടിച്ചിട്ട് ഈ കുഞ്ഞുങ്ങൾ കൊച്ചു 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 സന്ദേശങ്ങളാണ്, നല്ല സന്ദേശമാണ് ആ കഥയിലെല്ലാം വന്നിട്ടുള്ളത്. ആ പുസ്തകം വായിക്കണം. ആ പുസ്തകത്തെ സംബന്ധിച്ചൊരു പ്രശ്നോത്തരി തന്നെ നമ്മുടെ മദ്രസകൾ ചേർന്ന് വെക്കുന്നത് നന്നായിരിക്കും. കുട്ടികളെ വായിക്കാനും പഠിക്കാനും നല്ല രീതിയിൽ ജീവിച്ചു പോകാനും ഒക്കെ അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവരെയും ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് എല്ലാ
സമ്മേളനം ജമാഅത്ത് പ്രസിഡന്റ് റഷീദിന്റെ അധ്യക്ഷതയിലാണ് ചേർന്നത്. ജനറൽ സെക്രട്ടറി എൻ ഷാജഹാൻ സ്വാഗതം പറഞ്ഞു. ത്വാഹ ഉസ്താദ് ഉദ്ഘാടനം നിർവഹിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ സമ്മാനദാനം നിർവഹിച്ചു. C D Net News, Kayamkulam.